അപ്പൊ മുറുക്കി പിടിക്ക്, മുറുക്കി പിടിക്ക്.
ഇവിടെ നല്ല വേണ്ടല്ലോ.
വേണ്ട കണ്ട എടി കുറച്ച് ഇതാക്കി കിട്ടി.
ഉടുപ്പിൽ കെട്ടിക്കൊടുത്ത് നോക്കിയേ.
അയാൾ ഉടുപ്പി കേട്ടോ.
ലിപ്സ്റ്റിക് ഇട്ടുണ്ടോ? ഏ ഏ
സ്വന്തമായിട്ടില്ല.
ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക് പോകുന്ന കുടിക്കണില്ല.
വെള്ളം കുടിക്കട്ടാ, അല്ലെങ്കിൽ വയ്യാണ്ടാവും.
അതിങ്ങനെ ഈ റീൽസ് കണ്ടിട്ടില്ലേ, ഇങ്ങനെ
മമ്മി ഇതിനെന്നെ വെള്ളം കുടിപ്പിച്ചത് ലിപ്സ്റ്റിക്ക് പോകുന്നു പറഞ്ഞു.
മുറുക്കി പിടിച്ച് മുറുക്കി പിടിക്കണേ.
പേടിക്കണ നീ കുത്തണ്ട,
നീ മുറുക്കി,
ഞാൻ
എന്നാ പിടിക്ക്,
ഞാൻ പിടിച്ചരാ.
ആദ്യമായിട്ട് കുത്താൻ
പിടിച്ചായിട്ട്.
ആ
വാക്സിൻ
ഏ
ആദ്യമായിട്ട് കുത്തുന്ന വാക്സിൻ.
പയ്യെ തട്ടിക്കോട്ടെ. ഏ വേനെടുക്കണ്ട, ഏ വേനെടുക്കണ്ട.
തട്ടുമ്പഴാ
ഞാൻ ഇങ്ങനെ പയ്യല്ലേ തട്ടണുള്ളൂ, വലിയ ആൾക്കാരെ തട്ടണവര് തട്ടണല്ലോ. വേനുണ്ട് സ്കിന്നിനോട് ചേർന്ന് കിടക്കണം.
ഇല്ല ഇവിടെ.
ഇങ്ങനെ.
അപ്പത്തേക്ക്
ഏ
ഒന്നില്ലേ?
എന്തേ ഞാൻ കുത്തിയില്ലല്ലോ.
തുന്തുട്ടാ ആ സ്പ്രേ തുണി കൊണ്ട് അതൊന്നിട്ട് കാണാം.
ഇത് ഞാൻ മാറ്റിക്കോട്ടെ. അയ്യേ, ഇത്ര നാൾ ഇങ്ങനെ ഒന്നല്ലായിരുന്നല്ലോ, മിടുക്കിയായിരുന്നല്ലോ. ഏ കൈ അനക്കാതിരിക്കേ, നീ പിടിക്കണ്ട.
കയ്യാനൊക്കെ
എനിക്ക് നല്ല ഇവിടെ നല്ല വേണം.
ആ ഉടുപ്പിലെല്ലാം കൂട്ടി കുത്തിയൊക്കെ കെട്ടിയേക്കണത്.
എണ്ണ കൊടുത്തിട്ടുണ്ട്. അതാ
ഉണ്ടല്ലേ?
ഇല്ല, കിട്ടിയല്ലോ.
ചോരെടുത്തില്ല.
ഇല്ലേ?
ചെയ്തിട്ട് ചോര പോരുണ്ട്. ചോര ചെയ്തിട്ട് പോരുണ്ടെന്ന് ചെറിയിട്ട് പോരുണ്ട്. ഒന്നില്ലേ?
ടൂർണിക്കറ്റ് അഴിച്ചു നോക്കണം.
കൈ പയ്യെ ഇതാക്കി.
ഞാൻ അണങ്ങിട്ടില്ലെന്നേ.
ആരാണെങ്കിലാണ്
ഞാൻ
മറ്റെന്താ പകുതി വരെ വന്നുള്ളൂല്ല.
നേരത്തെ
ടൂർണിക്കൊണ്ട് നയിച്ച് പകുതിക്ക് വന്നുള്ളൂ. കാര്യമുണ്ടോ?
ഇല്ല.
നീ തെങ്ങിപ്പോകും മുറുക്കി കെട്ടിയില്ലെങ്കിൽ. ഇപ്പൊ വേനണ്ട?
ആ, ചെറുതായിട്ടുണ്ട്.
ആയി ലൂസാക്കി കെട്ടിയേക്കണേ. ദേ
എനിക്ക് പഠിക്കാൻ പറ്റൂല.
നീ അങ്ങനെ കയറ്റി വെക്കില്ല കൈ.
പഠിക്കണ്ട.
എനിക്ക് പഠിക്കാൻ പറ്റില്ല.
ഞാൻ
ഞാൻ നീ
ഭാഗ്യം.
കടന്ന് പോകട്ടെ.
എനിക്ക് പഠിക്കാൻ പറ്റില്ല, പക്ഷെ കഥ മാത്രം പറയാൻ പറ്റും. കളിക്കണ
പിടി, നീ ഇവിടെ ഇങ്ങനെ പിടിക്കേ.
സീസോൾ പിടിക്കാൻ പറ്റില്ല എന്നുള്ളൂ. എട്ട് ഹൗസാണ് ഞാൻ. രണ്ടായി മേൻ കുത്തി ടീച്ചറിനോട് പറഞ്ഞോട്ടി കാര്യം.
ഏ, എന്നിട്ട് കാര്യം
രണ്ട് കയ്യിലും കുത്തിയിട്ടുണ്ട്, അതുകൊണ്ടൊന്നും പഠിക്കണ്ട.
പഠിക്കണ്ടെന്നാ? പഠിക്കണ്ടേ?
രണ്ടായി കുത്തി പഠിക്കാൻ പറ്റില്ല, പിന്നെന്ത് ചെയ്യാനാ?
ആര് പറഞ്ഞു?
ഒച്ചെടുക്കാണ്ടിരിക്കുമോ?
ഇടിക്കാനോ പിടിച്ചില്ല.
നിനക്ക് നീ പിടിച്ചില്ലെന്നോ?
ചേട്ടൊരു ബോള്
എവിടെ?
സൂചില്.
സൂചിയില്ല.
ആ താഴത്ത് ബോള്.
ഇല്ല,
ഈ പ്രാവശ്യം മാത്രം കൊണ്ടെടുത്തിട്ടുള്ളൂ.
നല്ല വേന എടുത്താ?
ആ.
നേരത്തെ.
അതെന്തുകൊണ്ടാ വേന എടുക്കണേന്നറിയോ?
ഉം, ഉം.
നേരത്തെ നല്ല വേനായിരുന്നു. ഇത് സൈഡ് വേന വേദന എടുക്കാണ്ടിരിക്കുമോ? ടൂർണിക്കേറ്റ്.